അവിടുത്തെ മഞ്ഞൾ പറിച്ചാ പിന്നെ കാണാനില്ലല്ലോ.
അതൊക്കെ അവിടെ വാടി, അതിന്റെ ഇലയൊക്കെ വാടി വീണ് കിടക്കാണ് അവിടെ.
അയ്യോടാ, അതേ ആ കുടിക്കണ കുപ്പി ഇതേ നിലത്ത് വയ്ക്കണ്. അടുത്തേ അടുത്തേ കുപ്പി എടുത്തേ. കുപ്പീന് ഊഞ്ഞാലാട്ടണം. ഇങ്ങോട്ടാ ബേബേ, കുപ്പിതാ ബേബേ.
ഞങ്ങൾ രണ്ടുപേരും കേട്ടിട്ടുണ്ടല്ലോ.
കുപ്പീന് ഊഞ്ഞാലാട്ടണ്ട. അപ്പു അവിടെ ഇരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓടിക്കും. ഇരുന്നേ നീ ഊഞ്ഞാല ഇരുന്നേ, ഇപ്പൊ കണ്ടോ നീ. അപ്പു ഇരിക്കും ഊഞ്ഞാലുമേ. കൈ കെട്ടിന്നേ ഞാനേ ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് നോക്കോ. ചിരിക്കോ, സ്മൈൽ പ്ലീസ്.
കുടിച്ചെങ്കിൽ
ചിരിച്ചേ, ഈ എന്നെ നോക്കി ചിരിക്കേ. കൈ കെട്ടിന്നേ.
എന്നെ നോക്കി പാട് നീ.
ഇതിങ്ങനെ കൈ വെച്ചേ, ഇതിങ്ങനെ ഇതിങ്ങനെ. ആ ആ കൊള്ളാം കൊള്ളാം, മിടുക്കൻ. ആ മരത്തുമ്മ പോയി ചാരിന്ന് കൈ കെട്ടിന്നേ. അമ്മ നോക്കട്ടെ ഫോട്ടോ എടുക്കാൻ. ചാരി നിക്കണേ,
കെട്ടി, കൈ കെട്ട്, കൈ കെട്ട്. നോക്കി ഇങ്ങോട്ട് നോക്കിയേ.
ഇങ്ങോട്ട് നോക്ക്. ആ കൊള്ളാം കൊള്ളാം, മതി. ഇങ്ങോട്ട് പോരെ, വല്ല ചൊറിയാമ്പഴും കയറും. ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. പോരെ, നന്നായി. ആ മറ്റേ പാട്ട് പാടി കൊടുത്തേ മെറിലിന്, മുത്തേ പൊന്നെ.
മുത്തേ പൊന്നല്ല, മഞ്ഞിൻ കൂതായം.
ആ
മേലെ മേലെ മനം പാടിയേനെ.
മേലെ മേലെ അയനെ മഞ്ഞിൻ കൂതായം പാടി. മഞ്ഞിൻ കൂടാരം പാട്.
കത്തി കാണിച്ചെന്താ പറ്റിക്കട്ടെ. എന്റെ കത്തിയൊന്നുമില്ല. നീ ഓല കിട്ടിയേ? ഇത് അവിടെ വെട്ടിട്ടാണോ കണ്ടില്ലേ മതില്, അതിനെ പറിച്ചെടുക്കണം.
ആ ഇത് മറ്റേ ഈ ഇതിന് മേടിച്ചത്,
ഓ എൻ്റെ പൊന്നെ, ആ പലക വന്ന് വയറ്റത്തല്ലേടാ ഇരിക്കണേ.
മറ്റേ ഈ പെരുന്നാളിന് അപ്പൻ മറ്റേ ഇത്
ഈ ബുദ്ധിമാനെ കൊണ്ട് തോറ്റു.
പക്ഷെ അത് കിട്ടിയില്ല, അതിലുണ്ടായില്ല അല്ലേ?
ദേ അടിക്കണു ദേ.
അത് കുരുത്തല്ലേ?
അതിലുണ്ടായിരുന്നു. അപ്പ അപ്പായി അവിടെ വെച്ചതാ.
എടാ ഒന്നര. ദേ ദേ ആ ആ ദേ ആ ഇപ്പം ഇടിക്കാൻ. ആ ഇടിച്ചു. ആ തിരിഞ്ഞല്ലേ.
ആ അത് നല്ല സൂപ്പറാടി.
അങ്ങനെ ആട്ടണ്ടെന്ന്.
അതിന്റെ അതിന്റെ ഓലയില് എന്തൊരു വീതിയാ നോക്കിയത്.
ഞങ്ങള് കൊറേ വെച്ച് കളിച്ചു. ഞങ്ങളാ ഏർക്കലിന് കോഴി ഉണ്ടാക്കിയതൊക്കെ അതും വെച്ച് ഞങ്ങളെന്നിട്ടില്ലേ ഇങ്ങനെ പൊക്കി വെച്ചുകൊണ്ട് ഡാൻസ് ചെയ്യായിരുന്നു.
ആ ആ അടിയുണ്ട് അടിയുണ്ട്, തല്ലുകൊള്ളും.
അച്ഛന്മാര് കളിച്ചപ്പോ അച്ഛന്മാര്
എൻ്റെ ഈശോ.
കന്നഡ
ഇതാണ് ഞാൻ ഉണ്ടാക്കാത്താ.
കത്തിയില്ലാണ്ട് ഇത് എന്തോന്ന് കുന്ത്രാണ്ട് കൂടി ഉണ്ടാക്കാനാണ്.
അയ്യാന് കൊടുക്കാൻ.
അയാനെ ഓർക്കത് വേറെ എടുത്തോണ്ട് വരാം.
ഞാൻ വേറെ
അതെങ്ങടെ പോണേ? നീ എന്തെന്ന് ഉണ്ടാക്കണേ? കണ്ണട ഉണ്ടാക്കണം. ഉം, കൊള്ളാം കൊള്ളാം. അയ്യോ ഞാൻ വീണു. എന്തെന്ന് ഉണ്ടാക്കണേ അയ്യാൻ? കണ്ണട. ആ കണ്ണാടി സൂപ്പർ. അവിടെ പോയി. അയ്യോ ഞാൻ വീണ. അങ്ങനെയൊക്കെ എണീക്കല്ലേ. അച്ഛൻ നിന്ന് പരിപാടി അവിടെ.
ഹലോ,
വീഴാൻ.
അയ്യനെ ഞാൻ കണ്ണട ഉണ്ടാക്കി തരാം ഇതേപോലത്തെ.
നീ ഇരുന്നാലും ഇരിക്കെന്താ കാണണേ? ബംഗാളി. ആ ആ കൊള്ളാം Bengali.
ആ കണ്ണട കുഞ്ഞിനെ വെച്ച് കൊടുക്ക്. അയ്യൻ
Good bye good bye.
അയാനെ കണ്ണടക്ക് കണ്ണട ചാറ്റടിയിൽ കണ്ണട.
അയ്യനെ കണ്ണട വെച്ചെന്നാ എന്നാ കണ്ണട.
അയാനെ.
മതിയോ ഇത്?